പുതുവത്സരത്തിൽ വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒരപൂർവ്വ തലമുറ സംഗമം നടന്നു. മധുരിക്കും ഓർമ്മകൾ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിലെ 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും പുതുതലമുറയിലെ വിദ്യാർത്ഥികളും സ്കൂളിലെ ഇപ്പോഴത്തെ പ്രധാനാധ്യാപക ഷീജ ടീച്ചറും മുൻ പ്രധാനാധ്യാപകൻ ഗോവിന്ദൻ മാഷും കൂടി കേക്ക് മുറിച്ച് എല്ലാവർക്കും നൽകി. മുൻ ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ഗോവിന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ സ്ഥാപകനായ എം എം ഇക്ബാൽ അധ്യക്ഷനായി. വലപ്പാട് ഹൈസ്കൂളിലെ ഇപ്പോഴത്തെ എല്ലാ അധ്യാപകരും മധുരിക്കും ഓർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. തുടർന്ന് നല്ല പൊതുപ്രവർത്തകൻ എം എം ഇക്ബാലിനെ ഗോവിന്ദൻ മാഷ് പൊന്നാട അണിയിച്ചു. സഹപാഠികൾ മെമന്റോ നൽകി ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ടി ജി ഷീജ, അധ്യാപകരായ സുദർശിനി, ബേബി എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ മസൂദ്, ക്ലമന്റ്, അമീർ, കബീർ, സുരേഷ്, ഘോഷ്, ദിലീപ്, മണി, ലത, ലൈല നസീർ, ഷീജ ഉല്ലാസ്, സിന്ധു എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ ഹെഡ് മാസ്റ്ററായിട്ട് എത്തി, അല്ല, ഇവിടെ അധ്യാപകനായിട്ട് എത്തി. പിന്നെ ഇവിടെ ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട് വരികയും പോവുകയും ഒക്കെ ചെയ്ത് അവസാനം ഇവിടുത്തെ അന്ന് ഇവിടുത്തെ ഇതിന് പ്രിൻസിപ്പാൾ ആയിരുന്നില്ല. പ്രിൻസിപ്പാൾ എന്നുള്ളത് പദവിയിലാണ് ഞാൻ വാസ്തവത്തിൽ റിട്ടയർ ചെയ്തത്. പക്ഷേ എൻ്റെ ഇതിലൊക്കെ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ എന്നാണ്. കാരണം ഞാനാണ് ഇവിടെ ആദ്യമായിട്ട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള് സ്ഥാപിക്കാനായിട്ട് ഇടയായത്. അന്ന് മന്ത്രി ചന്ദ്രശേഖരനായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. ഒരു